എ ഡി ജി പി എം ആർ Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റിയേ തീരൂവെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. സി പി ഐയുടെ കയ്പമംഗലം മണ്ഡലം കമ്മിറ്റി ഓഫീസായ പി കെ ഗോപാലകൃഷ്ണൻ സ്മാരക മന്ദിരത്തിന്റെ ഉദ്ഘാടനം മതിലകത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. സർക്കാരിനെക്കുറിച്ചും നയങ്ങളെക്കുറിച്ചും അറിയാൻ സാധിക്കുന്ന ആളായിരിക്കണം. ആർ എസ് എസ് പ്രമാണിമാരെ വീണ്ടും വീണ്ടും പോയി കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ പോലീസിന്റെ എ ഡി ജി പി പദവിയിൽ ഇരിക്കാൻ അർഹനല്ല. ഈ വിഷയത്തിൽ സി പി ഐക്കുള്ളത് ഉറച്ച നിലപാടാണെന്ന് സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
കേരളത്തിലെ പോലീസിലെ സുപ്രധാനമായ സ്ഥാനമാണ് എ ഡി ജി പി സ്ഥാനം. ആ സ്ഥാനത്തിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ആൾ ആണ് ലോ ആൻഡ് ഓർഡർ പാലിക്കുന്ന ആൾ, ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ആൾ. ആ ആൾ ആരായിരിക്കണം? ഇടതുപക്ഷ ബോധം പറയുന്നു ആൾക്ക് കുറഞ്ഞ പക്ഷം ഈ സർക്കാരിനെ അറിയാൻ കഴിയണം, സർക്കാരിന്റെ നയങ്ങളെപ്പറ്റി ബോധ്യമുണ്ടാകണം, ഈ സർക്കാർ ആർക്ക് വേണ്ടിയുള്ള ഗവൺമെന്റാണെന്ന് ആ ആൾക്ക് ബോധ്യമുണ്ടാകണം. പാരമ്പര്യം എന്തോ ആകട്ടെ, ബോധ്യമുണ്ടാകണം ആൾക്ക്. അതുകൊണ്ട് തന്നെ ഒന്നാം ഊഴവും രണ്ടാം ഊഴവും പോയിട്ട് ആരെല്ലാമോ ആയിട്ട് വരുന്ന ആർ എസ് എസ് പ്രമാണിമാരെ കാണാൻ അങ്ങനെ പോകാൻ പാടില്ല. എന്തിനു വേണ്ടി പോയതെന്ന് ആർക്കും അറിയില്ല. വീണ്ടും വീണ്ടും അവരെ പോയി കണ്ട് കിന്നാരം പറയാൻ പോകുന്ന ഒരാൾ, ആൾ കേരളത്തിലെ പോലീസിലെ ക്രമസമാധാന പാലനമുള്ള എ ഡി ജി പി ആകാൻ അർഹനല്ല. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞു, ആ ഉദ്യോഗസ്ഥനെ ആ ചുമതലയിൽ നിന്ന് മാറ്റിയാൽ മതിയാകും. വേറെ ഉദ്യോഗത്തിന്റെ പദവി റാങ്കെല്ലാം സർക്കാർ കാര്യങ്ങളാണ്. ഡി ജി പിയെ എ ഡി ജി പി ഒന്നും അങ്ങനെ പെട്ടെന്ന് മാറ്റാനാകില്ല, സി പി ഐക്ക് പറയാം. പക്ഷേ ഈ ചുമതല മാറ്റാൻ പറ്റും. പ്രിയപ്പെട്ട മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട് അന്വേഷണം ഉണ്ടാകുമെന്ന്. അന്വേഷണം ഉണ്ടാകാൽ റിപ്പോർട്ട് പുറത്തു വരും. ആ റിപ്പോർട്ടിനെ പറ്റി സി പി ഐക്ക് പ്രതീക്ഷകളുണ്ട്. എന്തുകൊണ്ടെന്നാൽ ആ കൂടിക്കാഴ്ച ഉണ്ടായിട്ടുണ്ട്. ആർ എസ് എസ് പ്രമുഖന്മാരെ കാണാൻ വേണ്ടി എ ഡി ജി പി ക്രമസമാധാന പാലനത്തിന്റെ ചുമതലക്കാരൻ രണ്ടു വട്ടം പോയ കാര്യം എല്ലാവർക്കും അറിയാം. മൂന്ന് വട്ടം പോയത് എനിക്കറിയില്ല, രണ്ടു വട്ടം പോയിട്ടുണ്ട്. അങ്ങനെ പോയ ഒരാൾ കേരളത്തിന്റെ കേരളത്തിലെ ഗവൺമെന്റിൽ, എൽ ഡി എഫ് ഗവൺമെന്റിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള എ ഡി ജി പി ആകാൻ പാടില്ലെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഉറച്ച നിലപാടാണ്.
E T Tyson M L A അധ്യക്ഷനായി. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ലൈബ്രറിയുടെ ഉദ്ഘാടനവും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മീറ്റിംഗ് ഹാളിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം സി എൻ ജയദേവൻ പതാക ഉയർത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ വി എസ് സുനിൽകുമാർ, കെ ജി ശിവാനന്ദൻ, ജില്ലാ assistant secretary T R Ramesh Kumar, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ T K Sudheesh, K S Jaya, Kerala feeds chairman K Sreekumar, മണ്ഡലം secretary T P Raghunath, C P I ജില്ലാ കൗൺസിൽ അംഗം പി വി മോഹനൻ, പി കെയുടെ മകൾ ഡോക്ടർ ലസിത, സംഘാടക സമിതി treasurer advocate A D Sudarsanan തുടങ്ങിയവർ സംസാരിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിന് മുന്നോടിയായി നിരവധി പ്രവർത്തകർ അണിനിരന്ന പ്രകടനവും നടന്നു.